Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. വിശേഷങ്ങളെന്ന് വെച്ചാൽ നമ്മളിന്ന് പച്ചരി അരച്ചിട്ട് ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്നലെ രാത്രി തന്നെ പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ടൊരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. പച്ചരി അരച്ചിട്ടുള്ള ദോശ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചായയാണ് കേട്ടോ വെക്കണത്. ഇന്നലെ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ചായ കുടിച്ചില്ല വൈകിട്ട്. രാവിലെ എടുത്തതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പരിപ്പ് പായസം. അപ്പോൾ ചായ ആർക്കും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് പാലേ ഉള്ളൂ, നമുക്ക് കാലി ചായ കുടിക്കാനുള്ള പാലന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ വേഗം വെക്കാമെന്ന് വിചാരിച്ച് ഇനി നമുക്ക് കടിയിലേക്ക് വേറെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ പാലൊക്കെ ഇതാ ഒഴിവാക്കിയിട്ട് ആ കവറ് കഴുകിയിട്ട് ഞാനവിടെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് വെള്ളം വാർന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കവർ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിങ്ങനെ കൊണ്ടുപോയി ഇടാറാണ്. അപ്പോൾ ചേച്ചിമാർ വന്നാലും എടുത്തുകൊണ്ട് പോകും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾക്ക് കുടിവെള്ളമൊക്കെ ഒന്ന് പിടിക്കാനുണ്ട്. അതൊന്ന് പിടിച്ച് വെക്കണം. എന്നും രാത്രിയിൽ പിടിച്ച് വെക്കാറുള്ളതാണ് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ രാവിലെ ഞാൻ പിടിക്കാറ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മോട്ടർ അടിച്ച് കഴിഞ്ഞാൽ ടാങ്കിൽ വെള്ളം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇനി നിറച്ചിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത്യാവശ്യം വെള്ളം ഉണ്ടാവാറുണ്ട്. നമ്മൾ അടിച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ നിറയും. അപ്പോൾ പിന്നെ വെള്ളം പിടിക്കാനുള്ള ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാത്രി ഞാൻ വെള്ളം പിടിക്കാറില്ല. അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ പൈപ്പിലത്തെ വെള്ളം കുറച്ചാണ്ട് കളയണം കേട്ടോ. കുഴൽ കിണറെന്നല്ല, സാധാ വട്ടക്കിണറാണ്. എന്നാലും നമുക്ക് ഫസ്റ്റ് വരുന്ന വെള്ളം ഒന്ന് കളയണം. ആ വെള്ളം ഇനി നമുക്ക് തുടക്കാനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതാ കുടിവെള്ളം പിടിക്കാനുള്ളത് പാത്രങ്ങളൊക്കെ ഒന്ന് ഞാൻ വേഗം കഴുകി വെക്കുകയാണ്. നമുക്ക് ചോറ് വെക്കാനുള്ള കലൊക്കെയാണ് കേട്ടോ ആ കഴുകി വെച്ചെടുക്കണത്. അതിലേക്ക് ഇനി നമ്മൾ ഇതിൽ ബാലൻസുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കും. ഇനി ഇതാ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് പിടിച്ച് വെക്കുകയാണ് കേട്ടോ.
നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ കുടം, ഈ നമ്മൾ ഈ വെള്ളം പിടിച്ച് വെച്ച പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് സോപ്പിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി ഇങ്ങനെ വെട്ടി തിളങ്ങോട്ടത് നല്ല നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല വൃത്തിക്ക് കഴുകിയാൽ നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ കേട്ടോ നമ്മുടെ അലുമിനിയം അങ്ങനെ തന്നെയാണ്. ഞാനിത് അവിടെ കഴുകി വെച്ചിരിക്കണ്ടില്ലേ, നല്ല കളർ വെച്ചിട്ടില്ലേ. പിന്നെ നമ്മുടെ അടുപ്പ് അങ്ങനെയാണ് കേട്ടോ, ആ അടിഭാഗത്ത് മാത്രമേ കരി പിടിക്കുള്ളൂ. പിന്നെ ഉണ്ട് നന്നായിട്ട് പുക അങ്ങോട്ട് തള്ളണ സമയത്ത് കൊടുക്കാൻ മൊത്തം കരി തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ജഗ്ഗിലും കൂടി ഞാൻ പിടിച്ച് വെക്കുന്നുണ്ട്. ഇതിൽ നിന്നാണ് കേട്ടോ നമ്മൾ കറി വെക്കാനൊക്കെ ഈ ഒരു ജഗ്ഗിൽ നിന്നാണ് ഇങ്ങനെ എടുക്കാറ്. അത് അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പിടിച്ച് വെക്കാറ്. ഇതിൽ നിന്ന് ആരും കുടിക്കാറൊന്നുമില്ല. പിന്നെ കുടിക്കാൻ ജഗ്ഗിലൊക്കെ നമ്മളെപ്പോഴും ടേബിളും അങ്ങനെ കൊണ്ടുപോയി കൂട്ടും. അപ്പോൾ കുട്ടികൾ വന്നിങ്ങനെ അതിൽ നിന്ന് എടുത്തിട്ടാണ് കുടിക്കുക. പിന്നെ ഇതാ കുറച്ച് തുണികൾ കഴുകാനുണ്ട്. അപ്പോൾ മോട്ടർ അടിക്കണ സമയത്ത് അതിലും കൂടി ഞാൻ വെള്ളം നിറച്ചിടാറുണ്ട്. അപ്പോൾ പിന്നെ മോട്ടർ നിർത്തി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ മെഷീൻ ഓണാക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ടാങ്കിയൊക്കെ നിറഞ്ഞ്. അപ്പോൾ ഇനി ഞാൻ ഈ അരിയൊക്കെ ഒന്ന് വേഗം അരച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനിതൊരു 2 ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. നമ്മളിന്ന് ദോശ ഉണ്ടാക്കുന്നത് വിറകടുപ്പിലാണ്. നമ്മുടെ ദോശക്കല്ലൊക്കെ ഇപ്പോൾ ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. പിണക്കൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഒന്ന് ഇണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒരു വട്ടം ദോശ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നമ്മളെ പൊടി കലക്കിയിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കിയത്. ആ ദോശ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റത്തെ രണ്ടെണ്ണം തീരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് കഷ്ടപ്പെട്ട് ആകെ എന്താ പറയുക, അതിലുണ്ടാക്കണ ഒരു ടേസ്റ്റ് നമുക്ക് എത്ര ആയാലും നമുക്ക് പാനിലുണ്ടാക്കുമ്പോൾ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതിലുണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഓയിലാണെങ്കിൽ ഓയിൽ തേക്കുമ്പോൾ പെട്ടെന്ന് കിട്ടും. നമുക്ക് വെളിച്ചെണ്ണ തേച്ചാൽ തീരെ കിട്ടില്ല കേട്ടോ ഈ ചട്ടിയിൽ നിന്ന്. എപ്പോഴും നമ്മൾ ഓയിലല്ലെങ്കിൽ എണ്ണ അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അന്ന് ദോശ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത് രണ്ടെണ്ണം. പിന്നെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ നല്ല ഇതിൽ കിട്ടി. പിന്നെ സമാധാനമായിട്ടോ. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആളെ പിണക്കാണ്ട് നോക്കണം. പിന്നെ എന്തൊക്കെയാണ്, പുതിയ വർഷമൊക്കെയാണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ 2024? നിങ്ങളുടെ എല്ലാവരുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ വലിയ സങ്കടങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, സന്തോഷങ്ങൾ തന്നെ ഉള്ളൂ ജീവിതത്തിൽ. പിന്നുള്ളതൊന്നും അങ്ങോട്ട് എടുക്കാറില്ല, ഒഴിവാക്കാറാണ്. സങ്കടങ്ങളൊക്കെ നമ്മളങ്ങോട്ട് ഒഴിവാക്കാറാണ്, അതൊന്നും ഇവിടെ എടുക്കില്ല. പിന്നെ നമ്മുടെ ജീവിതം നല്ല സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് തന്നെ പോണ്. നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. എല്ലാവർക്കും നല്ല വർഷമാക്കി തരട്ടെ കേട്ടോ ഈ ഒരു വർഷം. കഴിഞ്ഞ വർഷം നല്ലതായിരുന്നവർക്ക് അതേപോലെ തന്നെ ഈ വർഷമാക്കി തരട്ടെ. പിന്നെ എപ്പോഴും ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ, ഇടയ്ക്കൊക്കെ ഒരു സങ്കടങ്ങളും വേണം. പിന്നെ അത് നമുക്ക് നമ്മൾ വിചാരിക്കണം അത് നമ്മൾ എടുക്കണോ വേണ്ടതെന്നുള്ളത് അല്ലേ, ആ സങ്കടങ്ങളൊക്കെ. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ഒരു വർഷം നല്ലതാവട്ടെ. അതേ പറഞ്ഞിരുന്നിട്ട് നമ്മുടെ ദോശ ഉണ്ടാക്കലവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശയ്ക്ക് ഇതാ നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചട്നി ഇല്ലേ ഉമ്മാക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ അവിടെ ചട്നി. അപ്പോൾ ഞാൻ ചമ്മന്തി ആണെങ്കിൽ റിസാൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി.
നമ്മളിപ്പോൾ ആ വാട്ടണ ചട്ടി ഉണ്ടല്ലോ, അത് നമ്മൾ ഫസ്റ്റ് വെള്ളയപ്പം ഉണ്ടാക്കാൻ വാങ്ങിച്ച ചട്ടിയാണ് കേട്ടോ, മൺചട്ടിയാണ്. അത് പിന്നെ നമ്മൾ ഉപയോഗിക്കാണ്ട് അങ്ങനെ വെച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ വല്ലപ്പോഴൊക്കെ ഒന്ന് മീൻ വറുക്കാനൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ കാട്ടിയൊരു പൊട്ടത്തരം അതതിൽ വെച്ചിട്ട് പിന്നെ അതിന്റെ എടുക്കാൻ കിട്ടണ്ടേ, തീയാണെങ്കിൽ ഇങ്ങനെ പാളി കത്തപ്പം ഇങ്ങനെ ഈ കത്തണ പോലെ അല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കത്തും അത്. അപ്പോൾ ആ അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഞാനതൊക്കെ ആ മൂടിയിലേക്ക് അങ്ങോട്ട് കോരി എടുക്കാനായിട്ട് ചെയ്തത്. അതാണെങ്കിൽ എടുക്കാനും പറ്റണില്ല, അതങ്ങനെ അതിൽ സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം പറ്റി. ചട്ടി സൂപ്പറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ആ റിങ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷെ അത് ചൂട് ഇങ്ങനെ എല്ലായിടത്തേക്കും തട്ടില്ലല്ലോ വെച്ചിട്ട് ഞാനത് എത്ര ചെറിയ പാത്രമാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ തൊടിയിച്ച് വെച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്യാറ്. ആ റിങ് അങ്ങനെ വെക്കാറില്ല കേട്ടോ. അത് നമ്മൾ എത്ര കത്തിച്ചാലും ചൂടങ്ങോട്ട് കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഉള്ളി, തക്കാളി, സവാള, വെളുത്തുള്ളി, ഉണക്കമുളക്, മല്ലിച്ചപ്പ്, വേപ്പില, പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ വാടിക്കഴിഞ്ഞാൽ ഒന്നിങ്ങോട്ട് വാടി കിട്ടുകയേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിൽ മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് നല്ലൊരു ചമ്മന്തിയാവും. ദോശയ്ക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും മിക്കവരും ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടത്. ഞാൻ കണ്ടില്ല, വിറകും ചകിരിയും ഒക്കെ കൂടി കുത്തി തിരുകി ആ അടുപ്പിനുള്ളിൽ വെച്ച് കൊടുത്തിട്ട് അതങ്ങോട്ട് പാളി കത്തും. ഉള്ളി ആണെങ്കിൽ വാടിയിട്ട് കഥയിൽ നിന്ന് എടുക്കാനും പറ്റണില്ല ഉള്ളി. ഇതാണ് കേട്ടോ എൻ്റെ 2025 ആദ്യത്തെ പൊട്ടത്തരം. ഞാനെന്താ വിചാരിച്ചെന്നറിയോ, ഇത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറും ചെമ്പ് വെക്കാലോ എന്ന്. കണ്ടില്ല, ഇരിക്കണ ചട്ടി ആകെ കറുത്ത് ആകെ കരി പിടിച്ചെടുക്കണം കേട്ടോ അത്. അപ്പം ഞാൻ അപ്പം തന്നെ അതുകൊണ്ട് എടുത്തിട്ട് അതിനെ മൂടിയിലേക്കാണ് കേട്ടോ ഞാനത് വേഗം വാരി എടുത്തോണ്ട് നമുക്കിപ്പോൾ ചമ്മന്തി അരക്കാൻ പറ്റി, ഇല്ലെങ്കിൽ ഇപ്പോൾ ആകെ ഇതായിരുന്നു. അപ്പോൾ അതാ കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വെച്ചിട്ട് ഞാൻ പിന്നെ വേഗം അരച്ചെടുത്തിട്ടാ. റിസാൻക്ക് മദ്രസയിൽ പോകണം, അപ്പോഴേക്കും വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ദോശയ്ക്ക് ചട്നിയൊന്നും വേണ്ട. ഈ പച്ചരി അരച്ച ദോശ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചായ കുടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.